S N D P യോഗം പച്ചടി ശ്രീധരൻ സ്മാരക നെടുങ്കണ്ടം യൂണിയനിൽ സ്ഥാപക ദിനാഘോഷവും ഭാരവാഹികളുടെ ഏകദിന നേതൃത്വ ക്യാമ്പും നടന്നു.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
എസ് എൻ ഡി പി യോഗം പച്ചടി ശ്രീധരൻ സ്മാരക നെടുങ്കണ്ടം യൂണിയനിൽ എസ് എൻ ഡി പി യോഗം സ്ഥാപക ദിനാഘോഷവും ശാഖാ പ്രസിഡന്റ്, സെക്രട്ടറി, കുടുംബയോഗം ചെയർമാൻ, കൺവീനർമാർ എന്നിവർക്കായി ഏകദിന നേതൃത്വ ക്യാമ്പും സംഘടിപ്പിച്ചു. യൂണിയൻ സെക്രട്ടറി സുധാകരൻ ആടിപ്ലാക്കൽ അധ്യക്ഷത വഹിച്ച യോഗം യൂണിയൻ പ്രസിഡന്റ് സജി പറമ്പത്ത് ഉദ്ഘാടനം ചെയ്തു. എസ് എൻ ഡി പി യോഗത്തിന്റെ സംഘടനാ ശക്തി എന്നത് കുടുംബയോഗങ്ങളാണെന്നും ശക്തമായ കുടുംബയോഗ സംവിധാനമാണ് ശാഖാ പ്രവർത്തനത്തെയും മേൽഘടകങ്ങളെയും ശക്തിപ്പെടുത്തുന്നതെന്നും കുടുംബാംഗങ്ങളുടെ സാമൂഹിക ഉന്നമനത്തിനായും രോഗദുരിതങ്ങൾ കൊണ്ട് കഷ്ടത അനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിനു വേണ്ടിയും ഒരു ചാരിറ്റി ഗ്രൂപ്പ് ഉടൻ ആരംഭിക്കുമെന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ശിവഗിരി മഠം ഗുരുപ്രകാശം സ്വാമികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. രാജാക്കാട് യൂണിയൻ സെക്രട്ടറി ലതീഷ് കുമാർ സംഘടനാ സന്ദേശം നൽകി. കുമാരി സംഘം പ്രസിഡന്റായിരുന്ന ചൈതന്യ മനോജിന് യാത്രയയപ്പ് നൽകി. Board member K N Thankappan, council അംഗങ്ങളായ എൻ ജയൻ, മധു കമലാലയം തുടങ്ങിയവർ പ്രസംഗിച്ചു. കൗൺസിലർ അംഗങ്ങളായ C M Babu, Suresh K B, panchayat committee അംഗം ശാന്തമ്മ ബാബു തുടങ്ങിയവർ നേതൃത്വം നൽകി. യൂണിയൻ വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, കുമാരി സംഘം ഭാരവാഹികൾ, ശാഖാ പ്രസിഡന്റ്, സെക്രട്ടറി, കുടുംബയോഗം ചെയർമാൻ, കൺവീനർ തുടങ്ങി മുന്നൂറോളം ആളുകൾ യോഗത്തിൽ പങ്കെടുത്തു. News desk, A M news network, Idukki.
Nedumkandam കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്. ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.